Ponmudi Ponmudi. ഒന്ന് പോരാഞ്ഞിട്ട് ഐസ്ക്രീം രണ്ടാമത്തെ കൂടെ വീണ്ടും കുടിക്കുന്നു. നിങ്ങളെ നാട്ടിലുണ്ടോ ഗൈസ് കണക്കത്തെ ഭ്രാന്തൻ? നടന്ന് നടന്ന് നമ്മളിതാ ഇവിടെ എത്തി. പോവാം.
മഞ്ഞ് വരുന്ന.
Hello guys, welcome back to my channel guys. അപ്പൊ നമ്മളിന്ന് പൊന്മുടി പോകാൻ പോവുകയാണ്. ഞാനുണ്ട് കേരളം.
ഉച്ചയായതുകൊണ്ടല്ലേ ഭയങ്കര മഴക്കോളൊക്കെ ഉണ്ട്. അല്ലാതെ തേർഡ് അറ്റംപ്റ്റ് ആണ്. ശ്രമിക്കാം. ഓപ്പൺ ആണെങ്കിൽ ഉറപ്പായിട്ടും കാണാം.
നമ്മളെ കല്ലമ്പലം എത്തി. അങ്ങോട്ട് ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ വഴിയല്ലേ പോണ?
അല്ലല്ല, കിളിമാനൂർ വഴിയാണ്.
കിളിമാനൂർ വഴിയാ. Guys, നമ്മളെ കിളിമാനൂർ വഴിയാണ് പോണത്. അങ്ങോട്ട് ഞാൻ പോയിട്ടുണ്ട്. എന്റെ ഇന്റേൺഷിപ്പ് അവിടെയായിരുന്നു BBA. ഇങ്ങോട്ട് ആറ്റിങ്ങൽ, ഇങ്ങോട്ട് പാരിപ്പള്ളി, ഇങ്ങോട്ട് കിളിമാനൂർ. തൊളിക്കുഴി, തൊളിക്കുഴി എന്തോന്നൊരു കൺവെൻഷൻ സെന്റർ, കൺവെൻഷൻ അല്ല, കൺസ്ട്രക്ഷൻ സെന്റർ. എന്തിനായിരുന്നു കൺസ്ട്രക്ഷൻ? തോപ്പിൽ കൺസ്ട്രക്ഷൻ സെന്ററിൽ ഇന്റേൺഷിപ്പ്. പറഞ്ഞു കേട്ട ഐഫോൺ പോയാലും എന്റെ ഫോൺ പോവരുതെന്ന്. ഈ പട്ടി ഫോൺ.
നല്ല ക്ലൈമറ്റ്.
എന്നെയും കൊണ്ട് പോകുമ്പോ അങ്ങനെയാണ്, എറണാകുളമാണ് ഞാൻ. ഈ എടുത്തെറിയട്ടാ.
അതിലേ താഴെ വരാൻ പറ്റും.
തള്ളിയിട്ട, തള്ളിയിടട്ടാ.
വേണ്ട, അതിലേ താഴെ ഇറങ്ങാൻ.
അത് താഴെ ഇറങ്ങാൻ പറ്റുമോ?
വേണ്ട.
നമുക്ക് സമയമില്ല നിൽക്കാൻ. കാര്യം 4 മണിയാകുമ്പോൾ അവിടെ അടയ്ക്കും. അതുകൊണ്ട് നമ്മൾ പോകണം.
നമ്മൾ ഏതോ ഒരു കാട്ടിലെത്തി. മഴയുണ്ട്, ചെറിയ ചാറ്റൽ മഴ. കാട് കണക്കുണ്ടല്ലേ? കാട് തന്നെ തോന്നുന്നു. ആ അല്ലല്ല, കാടല്ല, ദാ വീടൊക്കെ ഉണ്ട്. അങ്ങോട്ട് കാട്. നല്ല മഴയുണ്ടായിരുന്നു. നമ്മൾ എവിടെയോ കേറിയിട്ട് നിന്നിട്ട് നമ്മളതാ വീണ്ടും യാത്ര തുടങ്ങി. ഗൈസ്, മഴ മഴ നിൽക്കുന്നില്ല. മഴ കൊറേ നേരം തുടങ്ങിയിട്ട് നമ്മൾ പിന്നെ രണ്ടും കൽപ്പിച്ച് പോവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കണ്ടു കണ്ടു. ഇവിടെയാണ് നമ്മൾ പോകേണ്ടത്. ഇതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം. എന്റെ ഭർത്താവ് മഴയത്ത് നനഞ്ഞ് കുളിച്ച് പോയാണ്. എനിക്ക് വേണ്ടി ത്യാഗം ചെയ്തു. ഞാൻ പൊന്മുടി കാണാത്തത് കൊണ്ട് ഓ പാട്ടി പാവം എനിക്ക് വേണ്ടി മഴയത്ത് കുളിച്ച് പോവുകയാണ്. ബേക്കിലിരിക്കണ ഞാൻ വലുതായിട്ട് നനയണോ? പക്ഷേ ഇവിടെ കണ്ടോ, കാണിച്ചു തരാം. ഞാൻ വലുതായിട്ട് നനഞ്ഞില്ല. ഇങ്ങനെ വേണം ഭർത്താക്കന്മാരായി, ഇങ്ങനെ വേണം. Guys, information കിട്ടി. പൊന്മുടി ഓപ്പൺ ആണ്. മൂന്ന് പ്രാവശ്യം, ഛെ, രണ്ട് പ്രാവശ്യം ഞാൻ വന്നിട്ട് കാണാൻ പറ്റിയില്ല. ആ, ഞാൻ പൊന്മുടി കാണാൻ പോവാണ്. ഓപ്പൺ ആണ്, നല്ല മഞ്ഞുണ്ട്. ഇവിടെ നിൽക്കുമ്പോ തന്നെ നമുക്ക് കാണാൻ പറ്റും, നല്ല മഞ്ഞുണ്ട്. അടിപൊളി വ്യൂ ആണെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് കേറാം. പാവം പോട്ടെ.
മലയാണ് ഗൈസ് പൊന്മുടി. നമ്മൾ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും ഉണ്ടായിരുന്ന ഒരു പാലമാണിത്. അന്ന് ആ പാലം ക്ലോസ് ആയിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ഓപ്പൺ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ താഴെ നിൽക്കുന്ന ആ ഒരു പുഴയെന്ന് പറയുന്ന സെറ്റാണ്. നല്ല രസമാണ് കാണാൻ. ഇവിടെ മുക്കിന് മുക്കിന് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്, അപകട മേഖലയാണ്, ആരും ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ട്. കണ്ടോ നിങ്ങൾ ആ ഒരു ഇതിൻ്റെ ആ ഒരു സംഭവം കണ്ടോ, ഭയങ്കര അടിയൊഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ ആരും ഇത് ഇറങ്ങാൻ വേണ്ടി നിൽക്കല്ല്. എല്ലാവരെയും നല്ല രീതിയിൽ സുരക്ഷിതയായിട്ട് പോയിട്ട് വരിക.
ഇതാ എത്തി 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 എത്തി. ചെക്ക് പോസ്റ്റ് എത്തി, ചെക്ക് പോസ്റ്റ് എത്തി. ഓപ്പൺ ആണ്. Welcome to Ponmudi. Ponmudi ഇനിയാണല്ലേ?
നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
ആ, നമ്മളങ്ങനെ
ഒന്നിൽ പിഴച്ചാ മൂന്നെന്ന് പറയണ വെറുതെ ഒന്നുമല്ല.
സത്യമാണല്ലേ?
രണ്ടു വട്ടം പിഴച്ചു, മൂന്നാമത്തെ വട്ടം സക്സസ് ആയി. നല്ല ക്ലൈമറ്റ് അല്ലേ?
ആ, നല്ല ക്ലൈമറ്റ്. ഓ, ഒഴുകുന്ന.
പുഴ ഒഴുകിയ സൗണ്ടാണ്.
ഒരുപാട് ദൂരമുണ്ടാ?
ഏ കുറച്ചുണ്ട്.
ഒരുപാട് ദൂരമുണ്ടാ?
എയർപിന്നുണ്ട്. എയർപിന്നുണ്ട്. എയർപിൻ കയറി വേണം പോവാൻ വേണ്ടി. ഫസ്റ്റ് ടൈം അല്ലേ? My God, my God.
Ponmudi ഭാവേനെ കൊണ്ടുവന്നിട്ട് ഛർദ്ദിച്ചു. ഇവിടെ ആനിമൽ ക്രോസിംഗ് ഉണ്ടെന്ന് പറയുന്നു. അങ്ങോട്ടാണ് പോയത്. നിങ്ങൾക്ക് എന്താണ് പൊന്മുടിനെ പറ്റി പറയാനുള്ളത്? നിരോധിത മേഖല, അങ്ങോട്ടൊന്നും പോയിക്കൂടാ. എന്താണ് പറയാനുള്ളതെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതില് 10 22 ഹെയർപിന്നുണ്ട്.
ഈ ഒരു സാഹചര്യത്തിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറ.
ഇങ്ങനൊരു യാത്ര പോകാൻ വേണ്ടി വാഹനം തന്ന് സഹായിച്ച പുതുമണവാളൻ ഷെയിൻഷാക്ക് എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
അതാ അതാണ്.
കല്യാണമാണ് ഈ വരുന്ന 1-ാം തീയതി. ഷെയിൻഷാക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കാം. നല്ലൊരു കുടുംബജീവിതം അവന് നേരുക എല്ലാവരും പ്ലീസ്. ഷെയിൻഷാടെ കല്യാണമാണ് 1-ാം തീയതി. എല്ലാവരും അവനോട് പ്രാർത്ഥിക്കുക.
ഈ ബൈക്ക് തന്ന ആളാണ്.
അതെ,
രാത്രി കല്യാണത്തിന് രാത്രി 29-ാം തീയതി പോകണം. 9-ാം തീയതി രാത്രി 10 മണിക്ക് രാജസ്ഥാനിൽ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ഒരു വിഷമവും ഇല്ല.
പോയാ മതി. നമ്മളാ പൊന്മുടി. ഇതാണ് ഞാൻ താഴെ നിന്ന് കാണിച്ച സംഭവം. എടുത്തോണ്ട് പോകും. ഇത് കാണാൻ വയ്യ. നിങ്ങളെല്ലാരും വരണം.
വരണം, നിർബന്ധമായിട്ടും വരണം.
അത് ഈ സമയത്ത് തന്നെ വരണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് മിസ്സാവും. പറ്റുകയാണെങ്കിൽ ബൈക്കിൽ തന്നെ വരണം. അതാണ് അനുഭവിക്കൊന്നുമില്ലേ, ഭയങ്കര രസമാണ് ബൈക്കിൽ കയറിയിരുന്നത്.
അനുഭവിക്കണം ഈ സുഖം, നിങ്ങളും അനുഭവിക്കണം.
മുകളിലോട്ട് നോക്കിയേ.
ചുറ്റല്ലേ നിങ്ങൾ വരണം, ഉറപ്പായിട്ടും വരണം. ട്രിവാൻഡ്രത്തുള്ള എല്ലാരും വരണം.
ട്രിവാൻഡ്രത്തുള്ളതല്ല, എവിടെ ഉള്ളവരാണ്.
ട്രിവാൻഡ്രത്തുള്ള ഇവിടെ എവിടെ ആരുണ്ടെങ്കിലും എല്ലാരും വരണം. അത്ര അടിപൊളി ക്ലൈമറ്റ് ആണ്. ചിലപ്പോ ക്ലോസ് ആവും, എപ്പോ തുറക്കും അതൊന്നും പറയാൻ പറ്റില്ല. അടിപൊളി. 19 ഏർപ്പില്ലേ, നല്ല കാറ്റുണ്ടല്ലേ. ക്ലൈമറ്റ് എന്ന് വെച്ചാ ഇതാണ് ക്ലൈമറ്റ്. ഊട്ടിനേക്കാളും കിടിലൻ ക്ലൈമറ്റ്. കാറ്റെന്ന് വെച്ചാ അപാര കാറ്റ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓ തണുക്കണ തേയില ഫാക്ടറി വിലക്ക്. തണുപ്പെന്ന് വെച്ചാ നമ്മള് കൊച്ചായിരിക്കുക. ഞാനും കൊച്ചായിരിക്കണ.
ബൈക്കിൽ
കൈയൊക്കെ ബൈക്കിൽ തന്നെ വരണമെന്നല്ലേ ഞാനും പറഞ്ഞത്. ബൈക്കിൽ തന്നെ വരണം, എല്ലാരും ബൈക്കിൽ തന്നെ വരണം, ബൈക്കിൽ തന്നെ വരണം. ഗൈസ്, ഭയങ്കര മഞ്ഞ് ഇവിടെ. മഞ്ഞ് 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 മഞ്ഞ്.
ഇതല്ല ഒരു വൃത്തികെട്ടൊരു തണുപ്പ്.
വൃത്തിയായിട്ട് തണുപ്പാ.
അതെ, എനിക്കത് വൃത്തികെട്ടാണ്.
കാരണം ഇത്രയും മഴ നനഞ്ഞതല്ലേ പാവം. നമ്മൾ കണ്ടോ ഈ മഞ്ഞ് കണ്ടോ?
മഴയുണ്ട്, മഞ്ഞുണ്ട്, വെയിലുണ്ട്.
ഞാൻ എത്ര പറഞ്ഞു തന്നാലും ഇത് ഇതാവൂല. പക്ഷെ അങ്ങനെ അത്ര അത്ര രസമാണ് ഇവിടെ.
ചിലപ്പോ അത് കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇത് മറ്റേ പാഞ്ചാലി മേടി പോയ കണക്കത്തുള്ളത്.
ഓ, അതെന്ത് ഇതല്ലേ പൊളി.
ഊട്ടിയിലല്ലേ വാഗമണ്ണി വന്നില്ലേ, അതേപോലെ ഉണ്ട് കാണാൻ.
ഇത് വേറെ ലെവൽ.
സത്യമൊക്കെ ഏറ്റവും പോലെ കാണാൻ പറ്റുന്നില്ല.
ചേച്ചിയല്ല, ആ അമ്മച്ചി.
എല്ലാരും വീഡിയോ.
നിങ്ങൾ മസ്റ്റായിട്ട് വന്ന് കാണുക.
സത്യം മസ്റ്റായിട്ട് വന്നതാണ്. പറയാൻ പറ്റില്ല.
ഓ,
താഴെ എന്താണെന്ന് അറിയാൻ വയ്യ.
താഴെ അപ്പുറത്തെന്താണെന്ന് അറിയാമോ?
സമയം ഇപ്പൊ ഏകദേശം 3:30 മണിയായിട്ടുണ്ട്.
മഴ ചെറുതായിട്ടേ ഉള്ളൂ.
3:30 മണി കഴിഞ്ഞിട്ടുണ്ട്.
നാട്ടില് നല്ല മഴയാണ് ഈ സമയം.
ഇവിടെ നല്ല മഴ. ആ ബൈക്ക് വന്നോ? അന്നൊരു ബൈക്ക് വന്നു.
ചെക്ക് പോസ്റ്റ് എത്തി. അതാ മുകളിലത്തെ ചെക്ക് പോസ്റ്റ് എത്തി. റെസ്റ്റോറന്റ് ഒക്കെ ഉണ്ടോ ഇവിടെ? ഇവിടെ ഈ മുകളിലെ റെസ്റ്റോറന്റ് ഒക്കെ ഉണ്ട്.
അയ്യോ, അപ്പൊ അത് കട്ട് ചെയ്തതാ. ചെക്ക് പോസ്റ്റ് ആയിരുന്നല്ലോ അത്.
അത് ചെക്ക് പോസ്റ്റ് അല്ല, അത് റെസ്റ്റോറന്റ് ആയിരുന്നു. രാജാ അബദ്ധം പറ്റി.
ആ, ഇതാണ് ചെക്ക് പോസ്റ്റ്.
തണുക്കണേ. ഇതാണ് ചെക്ക് പോസ്റ്റ്.
രണ്ടുപേർക്ക് ബൈക്കിൽ 100 രൂപ.
ആ,
ഓക്കെ, കുഴപ്പമില്ല. ഇതൊക്കെ കാണാനല്ലേ.
കുഴപ്പമില്ല. 100 രൂപ വർത്താണ്.
വർത്താണ് വർത്താണ്. കേറി കേറി പോവാ. ഇവിടെ ആകെ ഒരു സൈലൻസ്.
മുകളിലോട്ട് കയറി ടിക്കറ്റ് എടുത്തു.
അങ്ങനെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. 100 രൂപ ടിക്കറ്റിന് രണ്ടുപേർക്ക് ബൈക്കിലാണെങ്കിൽ. കാറിന്റെ അവസ്ഥ അറിയാം.
ബൈക്കിലാണ്, കാറിലറിയത്തില്ല.
നമ്മൾ ഈ ടൈമിൽ വരാൻ നോക്കുക. വൈകുന്നേരങ്ങളിൽ വന്നാൽ അത്രയും പൊളിയായിരിക്കും അല്ലേ?
സത്യം. കേറി കേറി പോകുന്നവർ അത്ര
ഓ, എന്ത് കാറ്റും.
കേറി കേറി പോകുമ്പോ അത്ര അത്ര സൂപ്പറാണ്.
കാണാൻ പറ്റുന്നില്ല.
കൂടെയൊക്കെ നടക്കാൻ അടിപൊളിയായിരിക്കുമല്ലേ?
ഭയങ്കര സൂപ്പറായിരിക്കും. നടന്നിട്ട് മുതലായി ഒന്നും പറയാം.
പ്രേതമൊക്കെ നിന്ന് അറിയാൻ പോലും പറ്റും. ഇതിനെ കൂട്ടിയൊക്കെ ഒരു ദിവസം വരണം നമ്മളെല്ലാരും കൂടെ. തണുക്കണേ. കാറിൽ തന്നെ വന്നാ മതി ഗൈസ്, അത്ര തണുപ്പുണ്ട്.
ഈ ഒരു വള്ളത്തിലോ.
പക്ഷെ ബൈക്ക് വേണ വേറൊരു വൈബാണ്. പക്ഷെ തണുത്ത് കൊഞ്ചായി പോകും. ഇതെന്തോന്ന് അവിടെ എന്തോ കുടിക്കാനുണ്ട്. വരുമ്പോ നമുക്ക് ചായ കുടിക്കാം. പൊന്മുടി പൊന്മുടി എത്തി, പൊന്മുടി എത്തി, പൊന്മുടി.
നമ്മൾ വന്ന ടൈം നല്ല ടൈമായിരുന്നു. വെറുതെ ഇരുന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്. പക്ഷെ പൊളി.
ഞാനാണ് പ്ലാന്റ് ആള്, ഞാനാണ് പ്ലാന്റ് അല്ല, പ്ലാന്റ്.
പ്ലാന്റ് അല്ല, ഫാക്ടറി.
ചായ കുടിക്കാൻ വേണ്ടി വന്ന രാജാക്ക് ഭ്രാന്തായിട്ട് രാജ ഐസ്ക്രീം ഒക്കെ വാങ്ങി. തണുപ്പത്ത് ഭ്രാന്തൻ. വെളിയിൽ നല്ല മഞ്ഞ്. ഗൈസ്, ഇതേ കണക്കൊന്നും ആരും ചെയ്യരുത്. തണുത്ത് കൊഞ്ചായിരുന്നിട്ടൊക്കെ ഐസ്ക്രീം തിന്നണം. എങ്ങനെയുണ്ട്? വട്ടനാണോ നിങ്ങള്?
തണുപ്പ് വരാം.
തണുപ്പ് പോരെ, ഇത്രയും മഞ്ഞത്ത് തണുപ്പ് പോരെന്ന്. എന്റെ കോഫി എവിടെ? കാഫി കാഫി. ഗൈസ്, തണുത്ത് വിറച്ചൊരു ചായ കുടിക്കാൻ വന്നതാണ്. തണുക്കുന്നീ ഊരി പറഞ്ഞ.
ഫുഡ് കഴിക്കാൻ വരാണെങ്കിൽ
ഓക്കെ, ഒന്ന് പോരാഞ്ഞിട്ട് ഐസ്ക്രീം തണുപ്പ് രണ്ടാമത്തെയും കൂടെ ഇരുന്ന് കുടിക്കണം.
മിണ്ടായി
നിങ്ങളെ നാട്ടിലുണ്ടോ ഗൈസ് കണക്കത്തെ പ്രാന്തൻ? നമുക്ക് ചായ മതി. 4 ഡിഗ്രി തണുപ്പിലാണ് ഗൾഫിലിരിക്കണത്, അതുകൊണ്ടായിരിക്കും തണുക്കുന്നേ.
കഴിക്കാൻ വന്നിട്ട്
എന്തോന്ന് പറഞ്ഞ് തിന്നാൻ?
ഒന്നും പറയില്ല.
എന്ത് പൈസ ഇല്ലേ?
ലിക്വിഡ് മണി വേണം.
ലിക്വിഡ് മണി ഇല്ലേ ഗൈസ്? ഗൈസ്, നമ്മൾ നടന്ന് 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 നമ്മളതാ ഇവിടെ എത്തി. അവിടെ ഒന്നും ഒന്നും കാണാൻ വയ്യ. അടിപൊളിയാണ്.
കാറ്റ് വന്നു, പക്ഷേ മഞ്ഞ് പോയില്ല.
മഞ്ഞ് പോയില്ല, കാറ്റ് നിന്ന് കേട്ടാ. ഓ അടിപൊളി. കണ്ടോ നിങ്ങൾ താഴെ എന്തോന്ന്
ഇനി വന്ന
പൊന്മുടി എക്കോ ടൂറിസം. ഇതിൽ അവിടെ കണ്ട
അവന്റെ പട്ടിക്ക് കാണാൻ വരണം.
രാജ എവിടെ പോണ്? കൈയും വെച്ച് വീശി വീശി. നമ്മളെ നടന്ന് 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 എങ്ങനെ എടുക്കും? നമ്മളങ്ങനെ മുകളിലെത്തി. ഇവിടെ ഒന്നും കാണാൻ വയ്യ.
മുകളിൽ എവിടെയാ എത്തി ഗൈസ്? തിരിച്ചിനി എങ്ങനെ
മുകളിലെത്തിയില്ലേ, എങ്ങനെ പോകുന്നതിന് അറിയാൻ വയ്യ. അത്ര അയ്യോ അത്ര മഞ്ഞുണ്ട്. അങ്ങോട്ടൊക്കെ കണ്ട ഒന്നും കാണാൻ വയ്യ. പക്ഷെ താഴോട്ട് ഇറങ്ങി ഇറങ്ങി പോകുമ്പോ നമുക്ക് കാണാൻ പറ്റും. രാജാ എവിടെയും വീടില്ലേ? വാ, വരൂ വരൂ ഗൈസ് വരൂ. ഇങ്ങോട്ട് ഇറങ്ങി വാ, പുല്ലിന്റെ ഇടയ്ക്ക് കൂടെ കയറി പോവാ. അവിടെയൊക്കെ ആൾക്കാരുണ്ട്, കൂവലും ബഹളമൊക്കെ കേൾക്കണമെന്നേ ഉള്ളൂ.
ഇങ്ങനെ പോപ്പാ?
ഇങ്ങോട്ട് പോവാം. ആ പോവൂ പോവൂ.
ഇവിടെ എത്തുന്നറിയില്ല.
പോവാം. നനഞ്ഞു കുളിച്ച്. ഓ, പാറ പോയിരുന്നെടുക്കാം. പാറ സൂപ്പർ. പാറ കിട്ടി, പാറ കിട്ടി. ഈ ആദ്യ സാഹസങ്ങളൊന്നും വേണ്ട, സാഹസങ്ങൾ കാണിക്കണ പരിപാടിയാണ്. എന്റെ റബ്ബേ. നമ്മളവിടെ ഒരു പാറയിലിരുന്നു. ബേക്ക് മൊത്തവും എന്താണെന്ന് പോലും അറിയാൻ വയ്യ.
ബേക്കിൽ എന്താണെന്ന് എനിക്കറിയാം, നീ അതെടുക്കരുത്.
കൊള്ളാം. എന്തോന്ന് നമ്മൾ തിരിച്ചു നടക്കുകയാണ്. നനഞ്ഞു കുളിച്ചിട്ടുണ്ട്. അത് നില്ല്, ഞാനിവിടെ വരട്ടെ.
നല്ല രസമുണ്ടായിരുന്നു
നല്ല രസമുണ്ടായിരുന്നു,
വന്നത്. എന്തായാലും പറ്റിയ സമയത്താണ്.
വെറുതെ ആയില്ല. ഓ, ആൾക്കാരൊക്കെ മുകളിൽ കയറി എത്തുമ്പോഴാണ് കാണുന്നത് തന്നെ. അല്ലാ, മഞ്ഞ് വരണ കാണാൻ പറ്റുന്നുണ്ടാ?
മഞ്ഞ് വരുന്ന. ഓ പിന്നെ കാണാം.
ഞാൻ നനഞ്ഞു.
കൊഞ്ചായി. അവിടെ ഇവിടെയൊക്കെ ആരൊക്കെ കാണാൻ പറ്റില്ല.
നമ്മൾ പാഞ്ചാലി വീട്ടിൽ റിവ്യൂ പറയൂ രാജ, ഇവിടെ എങ്ങനെയുണ്ട്?
നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല മഞ്ഞായിരുന്നു, നല്ല മഴയായിരുന്നു,
ഞാനാണ് എന്റെ ഐഡിയ വർക്കൗട്ടായി ഗൈസ്.
കൊഞ്ചായി, എല്ലാം നല്ല.
കൊഞ്ചായെങ്കിലെന്ത്, നല്ല വ്യൂ കിട്ടിയില്ലേ?
പക്ഷെ പൊളിയാണ്, നല്ല വ്യൂ ആണ്. മഞ്ഞുണ്ട്.
കണ്ടാ എന്റെ ഐഡിയ, എന്റെ ഐഡിയ, എന്റെ
വരുന്നവര് ഇപ്പൊ വരിക. ഇപ്പൊ വന്നാൽ നല്ല സൂപ്പർ വ്യൂ കിട്ടും, നല്ല വൈബും ആയിരിക്കും.
സത്യം. നിങ്ങൾക്ക് വൈബ് അടിക്കണമെങ്കിൽ പൊന്മുടിക്ക് വിട്ടോ.
പൊന്മുടിക്കാൻ വേണം ഗൈസ്.
യെസ്, അടിപൊളി. ചെറിയൊരു മഴയുണ്ട്, പക്ഷെ ഓക്കെയാണ്. എല്ലാം കഴിഞ്ഞ് നമ്മളാ എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തി. വീണ്ടും തിരിച്ചു നടക്കുകയാണ്.
വണ്ടി പാർക്ക് ചെയ്തെടുത്തെടുത്ത്
വണ്ടി പാർക്ക് ചെയ്ത് ഇനി എനിക്കൊത്തി ഒന്നിന് പോണം. അയ്യോ, ടോയ്ലറ്റ് ഉണ്ട്, വിഷമിക്കണ്ട.
ആരും പേടിക്കണ്ട, ഇവിടെ തന്നെ ഒരു കഫ്തേരിയ ഉണ്ട്, അവിടെ തന്നെ ടോയ്ലറ്റ്.
ഓക്കെ, നിങ്ങളെല്ലാരും വരണം. എത്ര പ്രാവശ്യം പറയുന്നു, ടോയ്ലറ്റിലല്ല, നിങ്ങളിവിടെ കാണാൻ വരണം ഗൈസ്.
ടോയ്ലറ്റിലാ
നമ്മളങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങാൻ പോവുകയാണ്. പോകാനേ തോന്നണില്ല ഇവിടെ നിന്ന്.
ഇനി കേറിയ പോലെ ചുരം തിരിച്ചിറങ്ങാം.
ഇത്ര നല്ല ക്ലൈമറ്റ് ആണ്, പോവാനേ തോന്നില്ല. സൂപ്പർ. നിങ്ങള് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വരണം.
ഈ സമയത്ത് വേണം, ഈ സമയത്ത് ഉറപ്പായിട്ടും വേണം.
ഈ സമയത്ത് വരണം. പണി നടക്കുന്നു, ഉറപ്പായിട്ടും വരണം. നമ്മൾ ഗ്യാരണ്ടിയാണ്. എങ്ങനെയാവും അറിയാൻ വയ്യ, പക്ഷെ ഇപ്പൊ ഓക്കെയാണ് ക്ലൈമറ്റ്.
ഇത്രയും നല്ല ചെയ്യാനാ.
ഇത്രയും നല്ല സ്പോട്ട് ഉണ്ടായിട്ട് നമ്മളെവിടെ പോയി? ഇത്ര നല്ലതുപോലും എവിടെയില്ലായിരുന്നു, ഊട്ടിയിലില്ലായിരുന്നു.
ആ, പറഞ്ഞിട്ട് ഇത്ര നല്ല ക്ലൈമറ്റ് കിട്ടിയില്ലെന്ന്.
കിട്ടിയില്ല, വയനാട്ടിൽ പോയിട്ട് പോലും കിട്ടിയില്ല.
ക്ലൈമറ്റ് കിട്ടിയില്ലെന്ന്.
എല്ലാം മഴ കൊണ്ടിതായി. നമ്മള് തിരിച്ചിറങ്ങിയപ്പോഴും നല്ല ക്ലൈമറ്റ് ഉണ്ട്, പോയതിനേക്കാളും നല്ല വ്യൂ ഉണ്ട്.
പോയതിനേക്കാൾ നല്ലത്.
കണ്ടോ?
അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. നല്ല മഞ്ഞുണ്ട്, അടിപൊളി ക്ലൈമറ്റാണ്, പറയാതിരിക്കാൻ വയ്യ, അത്ര സെറ്റ് ക്ലൈമറ്റാണ് ഗൈസ്. അപ്പം ഫോണിൽ ചാർജും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് ബൈ ബൈ.